ഹായ് ഓൾ, എല്ലാവർക്കും എൻട്രിയിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ടി എസ്. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ mains syllabus P S C ജനുവരി ഒന്നാം തീയതി പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പോ ഇന്ന് നമ്മൾ ഈ ഒരു സിലബസിനകത്ത് എന്തൊക്കെയാണ് psc തന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. നമുക്കറിയാം, secretariat assistant പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞാൽ നമുക്ക് മെയിൻസിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് പേപ്പറാണ് പഠിക്കാനായിട്ടുള്ളത്. പേപ്പർ വണ്ണും ഉണ്ട്, പേപ്പർ ടൂ ഉണ്ട് അല്ലെ? അതിനുശേഷം ഒരു ഇന്റർവ്യൂ കാണുമെന്ന് നേരത്തെ ഓൾറെഡി ഡിസംബറിൽ psc ഓൾറെഡി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ പിന്നീട് എല്ലാവർക്കും ടെൻഷൻ വന്നത്, അയ്യോ എൽ എസ് ജി എസ് പരീക്ഷ പോലെ സെക്കൻഡ് പേപ്പർ അത്രയും വലിയ കട്ടി സിലബസ് ആയിരിക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ കുറെ പേർക്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ആ വീഡിയോസ് ഒക്കെ വന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് അങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലെ? പക്ഷെ നമ്മൾ വിചാരിച്ച അത്രയ്ക്കും കട്ടിയുള്ള സിലബസ് അല്ല psc തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പേപ്പർ വണ്ണിലും പേപ്പർ ടൂവിലും പഠിക്കാനായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ എക്സാമിനേഷന്റെ ടെന്റേറ്റീവ് ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്നാണ് നമ്മളെ പ്രിലിംസ് പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ ഈ ഒരു സമയത്തായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു secretariat assistant S I പോലുള്ള Degreelevel പരീക്ഷകൾക്കായിട്ടുള്ള common degree level preliminary exam നടക്കാനായിട്ട് പോകുന്നത്. സോ സമയം ഇനി നമുക്ക് നല്ല രീതിക്കുണ്ട്, ജനുവരി ആയിട്ടേ ഉള്ളൂ. നമ്മളൊന്ന് തകർത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കഷ്ടപ്പെടുക, കഷ്ടപ്പെടുന്നതിനുള്ള ഫലം നിങ്ങൾക്ക് അവസാനം കിട്ടിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സിലബസിലേക്ക് വരാം. എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറയാം. ആദ്യം തന്നെ പേപ്പർ വൺ ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ ദാ പേപ്പർ വണ്ണ് കാണുമ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് പരിചയമുള്ള കുറെ കാര്യങ്ങളാണ്. ഈ സിലബസ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വരും, ഇതൊക്കെ നിങ്ങൾ വേറെ പല പരീക്ഷകൾക്കും കണ്ടിട്ടുള്ള ആ സെയിം സിലബസ് തന്നെയാണല്ലേ. അപ്പൊ പേപ്പർ വൺ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള സബ്ജക്ട് ഓൾമോസ്റ്റ് പ്രിലിംസിൽ പഠിക്കേണ്ടുന്ന കുറെ സബ്ജക്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുത്തിട്ടുള്ളവർ പഠിച്ചിട്ടുള്ള കുറച്ച് സബ്ജക്റ്റുകളും ഉണ്ട് അല്ലെ. അതുപോലെ ഡിഗ്രി, നേരത്തെ ഡിഗ്രി മെയിൻസ് പരീക്ഷകൾക്കെല്ലാം വന്നിട്ടുള്ള കോമൺ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് നമുക്ക് പേപ്പർ വണ്ണിലുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലാണ് അവർ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ള സിലബസ് ഓൾമോസ്റ്റ് ഈ ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി, എക്കണോമിക്സ് ഒക്കെ ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് പ്രിലിംസിലുള്ള കോമൺ ആയിട്ടുള്ള ആ സെയിം ടോപ്പിക് തന്നെയാണ് നമുക്ക് മെയിൻസിലേക്കും പഠിക്കാനായിട്ടുള്ളത്. ഹിസ്റ്ററിയിലൊക്കെ ഉള്ള ഒന്നോ രണ്ടോ ടോപ്പിക്കുകൾ അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. മിഡീവൽ ഇന്ത്യ നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിന് ശേഷമുള്ള ആ ഒരു ചരിത്രവും കാര്യങ്ങളും ഒക്കെ അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പകരം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? മാർക്ക് കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ട്. അഞ്ച് മാർക്ക് എന്നുള്ളത് അവരെന്താക്കിയിട്ടുണ്ട്? ഏഴ് മാർക്ക് ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ അതിനകത്ത് പഠിക്കേണ്ടുന്ന കോണ്ടന്റ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കണം. ആ ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള നോളേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏഴ് മാർക്കും നമുക്ക് നേടാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ് പേപ്പർ വണ്ണിൽ അവർ വരുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പേപ്പർ വണ്ണില് നമുക്ക് നോക്കേണ്ടതെന്ന്. ആദ്യം തന്നെ ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിക്ക് അവർ കൊടുത്തിരിക്കുന്ന മാർക്ക് എത്രയാണ്?
ഏഴ് മാർക്കാണ് അല്ലെ? ഏഴ് മാർക്കിന് ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. ഇത് തന്നെ നമുക്ക് പ്രിലിംസിനും പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ തന്നെയാണ്, ആ ടോപ്പിക്കുകൾ തന്നെയാണ് കേട്ടോ. അതിനകത്ത് വേറെ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. പിന്നെ എക്കണോമിക്സിലേക്ക് വരുമ്പോഴും അവിടെ നേരത്തെ ഉള്ള സബ്ജക്റ്റുകളും ആ ഒരു ടോപ്പിക്സ് ഒക്കെ തന്നെയാണ് അവിടെയും വരുന്നത്. പിന്നെ വരുന്നത് എന്താണ്? ലൈഫ് സയൻസും ഫിസിക്സും കെമിസ്ട്രിയും. ഇത് നമ്മൾ പല പരീക്ഷകൾക്ക് ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷകൾക്കെല്ലാം കോമൺ ആയിട്ട് അവർ നേരത്തെ Kerala P S C കൊടുത്തിട്ടുള്ള ഒരു സിലബസ് ഉണ്ടല്ലോ, ആ സെയിം സിലബസ് തന്നെയാണ് അവിടെയും. എത്രയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്? ഏഴ് മാർക്കാണ് വരുന്നത്. Then art, culture, literature, ഇതിനൊക്കെ ഇതുവരെ എന്തായിരുന്നു? മൂന്ന് മാർക്ക് മൊത്തത്തിൽ. ആർട്ട്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ മൊത്തത്തിൽ എല്ലാത്തിനും മൂന്ന് മാർക്ക്. മാക്സിമം പോയാൽ ഇതുവരെ അഞ്ച് മാർക്ക് വരെ പോയിട്ടുള്ളായിരുന്നു അല്ലെ? പക്ഷേ ഈ ഒരു സിലബസിൽ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചറിന് മാത്രം അവർ എത്ര മാർക്ക് കൊടുക്കുന്നുണ്ട്? എട്ട് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരാനായിട്ട് പോകുന്നത്. പിന്നെ സ്പോർട്സിനെ അവരൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സിൽ നിന്നും മൂന്ന് മാർക്കാണ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ മൊത്തത്തിൽ ഒരു പതിനൊന്ന് മാർക്കാണ് നമുക്ക് ഈ ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ എന്നുള്ള ആ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് നേടേണ്ടത്. ഇവിടെ നമുക്ക് ഇതും നമുക്ക് പ്രിലിംസിന് വരുന്നതാണ്. പ്രിലിംസിന് വരുമ്പോ തന്നെ എന്താണ്, അത് മൂന്നോ അഞ്ച് മാർക്കിനൊക്കെ അവിടെ വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് ഇവിടെ എത്രയാണ്? പതിനൊന്ന് മാർക്കിനാണ് ഈ ഒരു ഏരിയ പഠിക്കാനായിട്ടുള്ളത്. Then basics of computer എന്ന് പറയുന്നത് നമുക്ക് പ്രിലിംസിന് വരുന്ന സെയിം സബ്ജക്ട് തന്നെയാണ്, സെയിം ടോപ്പിക് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് മൂന്ന് മാർക്കൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ ദാ നോക്കിക്കേ, ആറ് മാർക്കാണ്. സിലബസിൽ വലിയ ചേഞ്ചസ് ഒന്നുമില്ല, സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. പക്ഷെ എന്താണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലാണ്. അതായത് അത്രയും ക്വസ്റ്റ്യൻസ്, ഇപ്പൊ ആറ് മാർക്കിനുള്ള ആറ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ നിന്നും വരും. അതാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മറ്റേത് പോയായിരുന്നെങ്കിൽ മൂന്ന് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യനേ വരത്തുള്ളൂ, കൂടി പോയാൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ വരും. ഇവിടെ ആണെങ്കിൽ ആറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആറോ ഏഴോ ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്നും ചോദിക്കാം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠനവും ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ഓരോ സബ്ജക്റ്റിന്റെയും എക്സ്പേർട്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിലായിട്ട് പറഞ്ഞു തരും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് എല്ലാം പുറകെ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി ദാ എപ്പോഴത്തെയും പോലെ നമ്മുടെ മാത്സ് ഉണ്ട്, മെന്റൽ എബിലിറ്റി ഉണ്ട്. ദാ നോക്കിക്കേ, പതിനഞ്ച് മാർക്കാണ് മാത്സിനും മെന്റൽ എബിലിറ്റി. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഒരു കാര്യം കൂടി കാണാം, റീസണിങ് കൂടി അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. Simple arithmetic and mental ability മാത്രമായിരുന്നു നമ്മൾ ഇതുവരെ ഉള്ള പി എസ് സി പരീക്ഷകൾ നമ്മൾ കൂടുതലായിട്ടും നോക്കിക്കൊണ്ടിരുന്നത്. നമുക്ക് സിലബസ് തന്നിട്ടുള്ളത് അതായിരുന്നു. എന്നാൽ ഇവിടെ റീസണിങ്ങിന് കൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ മൊത്തത്തിൽ ഒരു പതിനഞ്ച് മാർക്കാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും നേടിയെടുക്കേണ്ടത്. Then ഇംഗ്ലീഷിന് പതിമൂന്ന് മാർക്കും മലയാളത്തിന് പതിമൂന്ന് മാർക്കും, അങ്ങനെ മൊത്തത്തിൽ ഒരു നൂറ് മാർക്കാണ് നമുക്ക് പേപ്പർ വണ്ണിന് നമുക്ക് ഉള്ള മാർക്ക് എന്ന് പറയുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഈ ഒരു സബ്ജക്റ്റുകൾ പേപ്പർ വണ്ണ് നിങ്ങൾക്ക് ഈ പ്രിലിംസിന് പഠിക്കുമ്പോൾ തന്നെ, പ്രിലിംസ് തയ്യാറെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഈ കോമൺ ആയിട്ടുള്ള history, geography, economics, art, sports, literature, culture, basics of computer, ഇതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇത്രയും നമുക്ക് പ്രിലിംസിന് കോമൺ ആയിട്ട് വരുന്ന സബ്ജക്റ്റുകളാണ്. ഇത് തുടക്കത്തിൽ തന്നെ, അതായത് നമ്മൾ പ്രിലിംസ് പഠനം തുടങ്ങുന്ന സമയത്ത് തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് എല്ലാം മനസ്സിലാക്കി കൃത്യമായിട്ട് നോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത് നിങ്ങൾ മെയിൻസിലേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം പിന്നീട് നിങ്ങൾ അവസാനം സെക്കൻഡ് പേപ്പർ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അവസാനം നോക്കിയാൽ മതിയായിരിക്കും. കാരണം നിങ്ങൾ ഓൾറെഡി ഇത് പഠിച്ച് സെറ്റ് ആയിട്ടുണ്ടാകും. സോ ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ഇനിയുള്ള പഠനം മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ സിലബസിലേക്ക് നോക്കാം. വലിയ ചേഞ്ചസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇതെല്ലാം നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സിലബസ് ആണ് അല്ലേ. ഇവിടെ വരുമ്പോഴത്തേക്ക് മിഡീവൽ ഇന്ത്യയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് political history, establishment of British, first war of independence ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫോറിൻ പോളിസിക്ക് ശേഷം നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിന് ശേഷമുള്ള ചരിത്രം അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്ത് നിന്നും അവർ എടുത്തു മാറ്റിയിട്ടുണ്ട്. പകരം ഏഴ് മാർക്കാണ് അവിടെ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ Indian history, world history, Kerala ഹിസ്റ്ററിയും പഠിക്കേണ്ടതായിട്ടുണ്ട്. Then ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ വലിയ ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ജോഗ്രഫിയിൽ ഏഴ് മാർക്കാണ് നമുക്ക് ജോഗ്രഫിയിൽ വേണ്ടുന്നത്. അപ്പോൾ അവിടെയും നമ്മുടെ സിലബസ് ഓൾമോസ്റ്റ് നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ വരുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി ഉണ്ട്, അതുപോലെ തന്നെ കേരള ജോഗ്രഫി ഉണ്ട്. ഇനി ദാ എക്കണോമിക്സിലേക്ക് വരുമ്പോഴാണ് ഏഴ് മാർക്കാണ് എക്കണോമിക്സിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ economy, five year plan, new economic reforms, planning commission and NITI Aayog, financial institution, agriculture, major crops, green revolution, minerals, direct and indirect taxes in India, G S T in India, rationale and structure of G S T, benefits of G S T. ഇതെല്ലാം നമുക്ക് ഓൾറെഡി നമുക്ക് പ്രിലിംസിനൊക്കെ വേണ്ടുന്ന സെയിം ടോപ്പിക്കുകൾ തന്നെയാണ് നമുക്ക് അവിടെയും വേണ്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എക്കണോമിക്സിൽ നിന്നും ഏഴ് മാർക്ക്. ഇത് നമ്മളെ പേപ്പർ വണ്ണിന്റെ കാര്യമാണ്. പേപ്പർ ടൂയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പേപ്പർ ടു എത്തുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിൾ ആയിട്ട് കൂളായിട്ടിരിക്കുക, അത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോ അത് കഴിഞ്ഞു. എക്കണോമിക്സ് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്താണ് ലൈഫ് സയൻസ്. ഇത് നമ്മൾ ഓൾറെഡി വിവിധ പരീക്ഷകൾക്ക് പി എസ് സിയുടെ വിവിധ പരീക്ഷകൾക്കുള്ള കോമൺ ആയിട്ടുള്ള ടോപ്പിക് ആണ് അല്ലെ, കോമൺ ആയിട്ടുള്ള സിലബസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിൽ നിന്നും ഏഴ് മാർക്ക്. ഇത് എപ്പോഴും മിക്ക പരീക്ഷകൾക്കും ആറ് മാർക്ക് വരെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്ന ഒരു ഏരിയ ആണ് അല്ലെ. അപ്പൊ ആ ഒരു ഏരിയയും നല്ല ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏഴ് മാർക്ക് നേടിയെടുക്കാം. Then physics, ഇത്രയും പരീക്ഷകൾക്ക് കഴിഞ്ഞ മെയിൻസ് പരീക്ഷകൾക്കൊക്കെ ഫിസിക്സിന് മൂന്ന് മാർക്ക്, കെമിസ്ട്രിക്ക് മൂന്ന് മാർക്ക് അങ്ങനെയായിരുന്നു കൊടുത്തിരുന്നത് അല്ലെ. എന്നാൽ ഫിസിക്സ് ഒക്കെ നിങ്ങൾ ഇനി കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടുന്ന സമയം എത്തിക്കഴിഞ്ഞു. ഫിസിക്സ് ആ സെയിം സിലബസ് തന്നെയാണ്. ലൈറ്റ്, മോഷൻ, ബേസിക്സ് കാര്യങ്ങൾ പഠിക്കണം, sound, force, gravitation, heat, work, ഈ ഏരിയാസിൽ നിന്നെല്ലാം ഏഴ് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതായത് ഏഴോ എട്ടോ ചോദ്യങ്ങൾ അവിടെ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കെമിസ്ട്രി, കെമിസ്ട്രിയിൽ നിന്നും സെയിം നേരത്തെ ആ മൂന്ന് ഭാഗങ്ങളുള്ള അതേ സെയിം സിലബസ് തന്നെയാണ്. അവിടെ നമുക്ക് ഏഴ് മാർക്കോളം നമുക്ക് അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏഴ് മാർക്കിനോളം നമ്മൾ പഠിച്ച് നേടേണ്ടതായിട്ടുണ്ട്. Then art, sports, കൾച്ചർ എന്നുള്ള ഏരിയ. ഇവിടെ എട്ട് മാർക്കാണ് അല്ലെ. ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ സെയിം നമ്മളെ നേരത്തെ ഉള്ള സിലബസ് തന്നെയാണ്, പ്രിലിംസിന്റെ സിലബസ് തന്നെയാണ്, വലിയ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ അറിവ് കൂടുതൽ കൊണ്ടുവരണം എന്ന് മാത്രം. അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ആ മേഖലയിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ എട്ട് ചോദ്യം അല്ലെങ്കിൽ പതിനൊന്ന് ചോദ്യമൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു നോളേജ് കൂടിയെങ്കിൽ മാത്രമേ കറണ്ട് അഫയേഴ്സിലൊക്കെ മാക്സിമം അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഈ ഒരു ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള, മെയിൻലി സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പഠിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുക. അവിടെ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ ചോദ്യങ്ങളും വരുന്നത്. ഓക്കെ, ഇതാണ് സ്പോർട്സ്. സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാർക്കിനാണ് സ്പോർട്സിന്റെ ആ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. Then നമ്മുടെ സെയിം സിലബസ് കുറെ നാൾ കൊണ്ട് തന്നെ നമ്മളെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിൽ വരുന്ന സെയിം സിലബസ് ഇതുവരെ ഇത്രയും മാർക്കൊന്നും ആറ് മാർക്കിനൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ ദാ ചോദിക്കുകയാണ് അല്ലെ. മൂന്ന് മാർക്ക് കൂടിപ്പോയൊരു മെയിൻസിലേക്ക് വന്നപ്പോ ഒരു അഞ്ച് മാർക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്നും ആറ് മാർക്കിനോളം ചോദ്യങ്ങൾ വരും. ഓക്കെ, അതുകൊണ്ട് അതും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. Hardware, software, computer network, internet ഒക്കെയാണ് നമുക്ക് അവിടെ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി ഇതാ നോക്കിക്കേ, ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് simple arithmetic, mental ability and reasoning എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും പതിനഞ്ച് മാർക്കിനാണ് ചോദ്യങ്ങൾ വരാനായിട്ട് പോകുന്നത്. സിമ്പിൾ അരിത്തമെറ്റിക് നമ്മൾ ഓൾറെഡി ഉള്ള സിലബസ് തന്നെയാണ്, നമ്മൾ പ്രിലിംസിന് പഠിക്കുന്ന സെയിം കാര്യം തന്നെയാണ് അവിടെയും വേണ്ടുന്നത്. അതുപോലെ mental ability, mental ability and reasoning എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നും എന്താണ് series, coding, sense of direction, ആ സെയിം കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ റീസണിങ് എന്ന് പറയുമ്പോഴത്തേക്ക് മെന്റൽ എബിലിറ്റിയുടെ കൂടെ തന്നെ റീസണിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വരും. അത് മാത്രമേ ഉള്ളൂ, റീസണിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് കാര്യങ്ങളൊന്നും അല്ല. മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് എന്ന് പറഞ്ഞ ആ ഒരു പോർഷനിൽ നിന്ന് മൊത്തത്തിൽ നമുക്ക് ഒരു പതിനഞ്ച് മാർക്കിനാണ് ചോദ്യങ്ങൾ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ മാത്സ്, മെന്റൽ എബിലിറ്റി, റീസണിങ്, റീസണിങ്ങിലൊക്കെ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ആ ടൈം മാനേജ്മെന്റ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഇത്രയും ചോദ്യങ്ങൾ, പതിനഞ്ച് ചോദ്യങ്ങളൊക്കെ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കി ക്വസ്റ്റ്യൻസും ഒക്കെ അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പൊ മാക്സിമം സ്പീഡിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എക്സാം എഴുതുമ്പോൾ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന സ്പീഡ്, നമ്മളിപ്പം വീട്ടിലിരുന്ന് പഠിക്കത്തില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ്സിന് പോയിരുന്ന് പഠിക്കത്തില്ലേ, ആ ഒരു സ്പീഡ് നമ്മൾ എക്സാമിന് എങ്ങനെയാണോ സ്പീഡിൽ ചെയ്യുന്നത് ആ ഒരു സ്പീഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഏരിയാസ് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സമയം നമുക്ക് എന്ത് ചെയ്യും, ഈ മാത്സും മെന്റൽ എബിലിറ്റി റീസണിങ്ങും കൊണ്ടിരുന്ന് നഷ്ടമായി പോകും. സോ അതെല്ലാം മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷും സെയിം സിലബസ് തന്നെയാണ്. പതിമൂന്ന് മാർക്കാണ് നമുക്ക് അവിടെ വരുന്നത്. വൊക്കാബുലറി ഉണ്ട്, ഗ്രാമറും ഉണ്ട്. അതുപോലെ തന്നെ മലയാളം, മലയാളം ലാംഗ്വേജ് സെയിം പതിമൂന്ന് മാർക്കാണ്. അത് നമ്മൾ ഓൾറെഡി ഉള്ള സെയിം സിലബസ് തന്നെയാണ്. ഇനിയാണ് ദാ സെക്കൻഡ് പേപ്പറിലേക്ക് പോകുന്നത്. സെക്കൻഡ് പേപ്പർ നിങ്ങൾ കണ്ടോ? സെക്കൻഡ് പേപ്പർ വലിയ പേജൊന്നുമില്ല, ഒരു രണ്ട് പേജിനകത്ത് ഒതുങ്ങുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് സെക്കൻഡ് പേപ്പറിൽ പഠിക്കാനുള്ളൂ.
ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് principles of administration and management എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. അവിടെ നമുക്ക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്തൊക്കെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് അവർ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി പഠിക്കണം, അതുപോലെ മാനേജ്മെന്റ്, പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റ് എന്നുള്ള ഏരിയയിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നവര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പത്ത് മാർക്കാണ് ഈ അഡ്മിനിസ്ട്രേഷൻ ഏരിയയിൽ നിന്നും ചോദിക്കാൻ പോകുന്നത്. മാനേജ്മെന്റ് ഏരിയയിൽ നിന്നും പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെയും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ അനിവാര്യമാണ്. ഇവിടെ ഈ ഒരു സബ്ജക്റ്റിനെയൊക്കെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ്, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം പുറകെ നമ്മുടെ teachers, U P S C papers ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്തൊക്കെ ബുക്സ് ഒക്കെ റെഫർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഫാക്കൽറ്റീസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി ദാ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇവിടെയാണ് നിങ്ങൾ പ്രിലിംസിന്റെ പേപ്പർ കണ്ടപ്പം, മീൻസ് പ്രിലിംസ് അല്ല, പേപ്പർ വണ്ണ് കണ്ടപ്പോ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകും, കോൺസ്റ്റിറ്റ്യൂഷനെ അതിനകത്ത് നിന്നും എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പേപ്പർ വണ്ണില് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു സബ്ജക്ട് കണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ അവിടെ പഠിക്കുന്നതിന് പകരം ഇവർ എന്ത് ചെയ്തിരിക്കുകയാണ്? സെക്കൻഡ് പേപ്പറിലേക്ക് കൊടുത്തിരിക്കുകയാണ്. സെക്കൻഡ് പേപ്പറിൽ ഇതാ നോക്കിക്കേ, എത്ര മാർക്കിനാണെന്നറിയാമോ? കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചറിനെ കുറിച്ച് പന്ത്രണ്ട് മാർക്കിനും centre state relations under the constitution എന്ന ആ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന എട്ട് മാർക്കിനുമാണ്. അതായത് മൊത്തത്തിൽ ഒരു ഇരുപത് മാർക്ക് നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളിതാ ഈ സിലബസ് ഒന്ന് നോക്കിക്കേ. Salient features of Indian constitution, preamble, fundamental rights, ഇതെല്ലാം നമ്മൾ പ്രിലിംസിന് പഠിക്കുന്നതാണ്. ഇത് നമുക്ക് സിവിക്സ്, പ്രിലിംസിനകത്ത് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഉണ്ട് അല്ലെ? ആ രണ്ട് സബ്ജക്റ്റുകളിലായിട്ട് പഠിക്കുന്ന സെയിം സാധനങ്ങളാണ്, സെയിം ടോപ്പിക്കുകളാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഡീഷണൽ ആയിട്ട് ഒരു നാലോ അഞ്ചോ ടോപ്പിക്സ് മാത്രം വരുന്നു എന്ന് മാത്രം, നാലഞ്ചെണ്ണം ഇല്ല, ഒരു മൂന്നാലെണ്ണം മാത്രമാണ് അഡീഷണൽ ആയിട്ട് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഏരിയയിൽ നിന്നും വരുന്നത്. ബാക്കി എല്ലാം തന്നെ നമുക്ക് പ്രിലിംസിന് സിവിക്സിലും കോൺസ്റ്റിറ്റ്യൂഷനിലും പഠിക്കുന്ന സെയിം കാര്യങ്ങളാണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി ക്ലാസ്സസ് ഒക്കെ secretariat assistant കോഴ്സിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സിവിക്സ് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം നമ്മൾ ഒരുവിധം കംപ്ലീറ്റ് ആക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോൾ അവിടെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അവിടെ നിങ്ങൾക്ക് ആ ഒരു ആ ഒരു ക്ലാസ്സസ് കേൾക്കുന്നത് വഴി തന്നെ നിങ്ങൾക്ക് ഒരുവിധം ഈ ഒരു ഏരിയ നമുക്ക് പ്രിലിംസിൽ തന്നെ നമുക്ക് സെറ്റ് ആക്കി എടുക്കാൻ സാധിക്കും. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ ഏരിയാസ് എല്ലാം തന്നെ നമുക്ക് പ്രിലിംസിന് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് സെറ്റാണ്. അതുകൊണ്ട് സെക്കൻഡ് പേപ്പറിൽ നിങ്ങൾക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷനെ ഓർത്ത് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇനി സെന്റർ സ്റ്റേറ്റ് റിലേഷൻസിനെ പറ്റി പറയുമ്പോൾ എന്താണ് അവിടെ relation between union and state എന്നുള്ള ആ ഒരു ഏരിയ ആണ് നമുക്കിവിടെ വരുന്നത്. ലെജിസ്ലേറ്റീവ് റിലേഷൻ പഠിക്കണം, administrative relation, coordination between centre and state, financial relations, services under the union and state, doctrine of pleasure, local government. ഇത് നമ്മൾ ഓൾറെഡി എന്താണ് പഠിക്കുന്ന കാര്യങ്ങളാണ്. പഞ്ചായത്തി രാജ്, അതുപോലെ തന്നെ എന്താണ് urban local self government, seventy fourth amendment, seventy third amendment, Election Commission of India, അതുപോലെ തന്നെ powers and functions of electoral process, അതുപോലെ എന്താണ് types of emergency grounds, procedure, duration and effects. ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അഡീഷണൽ ആയിട്ട് കുറച്ച് കൂടി ടോപ്പിക്സ് വരുന്നു എന്ന് മാത്രം. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സെറ്റ് ആണ്. ഓക്കെ, ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ്, പുതിയ സബ്ജക്റ്റുകളായിരിക്കുമല്ലോ, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന പേരുകളായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്ത് അത് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ. അപ്പൊ Kerala model economy and development ആണ് അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ എന്താണ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്നുള്ള ഒരു ഏരിയ പഠിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഏരിയ പഠിക്കാനുണ്ട്. മൂന്നാമത്തെ ഒരു ഏരിയ ആണ് Kerala model economy and development. അപ്പോൾ കേരള എക്കണോമിനെ പറ്റിയിട്ടാണ് കൂടുതലും നമുക്കവിടെ പഠിക്കാനായിട്ടുള്ളത്. Kerala's economy since the formation of the state, അതുപോലെ state gross domestic product, economic growth per capita. അത് സ്റ്റേറ്റിന്റെ കേസാണ്, നമ്മൾ മെയിൻ ആയിട്ട് ഇന്ത്യയുടെ കേസാണ് എക്കണോമിക്സിൽ പഠിച്ചത്. എന്നാൽ ഇവിടെ കേരളയുടെ എക്കണോമി പഠിക്കേണ്ടതായിട്ടുണ്ട്. Tax, non tax revenue, public expenditure, agricultural crops, അങ്ങനെയുള്ള ലാൻഡ് റിഫോംസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ കേരളാസ് എക്കണോമി എന്നുള്ള ഈ ഒരു ഏരിയയിൽ പഠിക്കേണ്ടതായിട്ടുള്ളത്. പതിനഞ്ച് മാർക്കാണ് അവിടെ നിന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് കേരള മോഡൽ അല്ലെ, കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അവിടെയും പതിനഞ്ച് മാർക്കാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ആ മൊത്തത്തിലൊരു മുപ്പത് മാർക്കാണ് ഈ ഏരിയയിൽ നിന്ന്. അതിന്റെ ഇമ്പോർട്ടൻസ് കേരള ആ ഒരു രീതിയിൽ തന്നെ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റിനകത്ത് നമുക്ക് Kerala model of development evolution, significance, അതുപോലെ ലിറ്ററസി, അതിനെയൊക്കെ കുറിച്ചുള്ള റേറ്റുകൾ ഉണ്ടല്ലോ, morality, infant morality, mortality rate, birth rate, അതിനെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ, അൺഎംപ്ലോയ്മെന്റിനെ പറ്റി, പോവേർട്ടിനെ പറ്റിയിട്ട്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നമുക്ക് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് എടുക്കുന്നത് വളരെ എന്താണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നമ്മളെ ഹൈ ലെവലിലുള്ള ടീച്ചേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുകളെല്ലാം തന്നെ എടുക്കുന്നത്. നമ്മുടെ U P S C faculties ആയിരിക്കും നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുകളെല്ലാം എടുത്തു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് എൻവയോൺമെന്റ്, ക്ലൈമറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണ്. അവിടെ മൊത്തത്തിൽ നോക്കിക്കേ, മൊഡ്യൂൾ സെവൻ എന്ന് പറയുന്നത് മൊത്തത്തിൽ പത്ത് മാർക്കാണ്. ഓക്കെ, മൊത്തത്തിൽ പത്ത് മാർക്കാണ്. ഇവിടെ മൊഡ്യൂൾ എയ്റ്റിന് എന്താണ് പത്ത് മാർക്ക്, മൊഡ്യൂൾ നയനിന് പത്ത് മാർക്ക്, അങ്ങനെ ഒരു മുപ്പത് മാർക്ക് അവിടെയും വരുന്നുണ്ട്. മൊഡ്യൂൾ സെവൻ എന്ന് പറയുമ്പോൾ എൻവയോൺമെന്റ് ആണ്. Basic concept of ecosystem, biodiversity, അങ്ങനെ എൻവയോൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള global warming, ozone depletion, climate change, biosphere, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഈ ഒരു മൊഡ്യൂൾ സെവനകത്ത് വരുന്നത്. Then module eight എന്ന് പറയുന്നത് ഡിസാസ്റ്റേഴ്സിനെ പറ്റിയിട്ടാണ്. ഡിസാസ്റ്റേഴ്സിനെ പറ്റിയിട്ട് നമ്മുടെ കേരളത്തിന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. നാഷണൽ ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റും നമുക്കിവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ പത്ത് മാർക്കാണ് ഈ മൊഡ്യൂൾ എയ്റ്റിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത്. Then module nine നമുക്ക് എൽ എസ് ജി എസിനകത്തും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്? ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. സിവിക്സിനകത്തും വരുന്ന ഒരു ടോപ്പിക്കാണ് ഇ ഗവേണൻസ് അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇ ഗവേണൻസ് എന്നുള്ള ഏരിയയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവിടെ basic objective of e governance, challenges of e governance, various e governance initiatives, അങ്ങനെ തുടങ്ങി I T act two തൗസൻഡിലെ I T act തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പേപ്പർ വണ്ണും പേപ്പർ ടൂവിലും പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്നും ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. ഇനി നമ്മളുടെ പഠനം തുടങ്ങുകയാണ്. ഇന്ന് ജനുവരി ഒന്നാണ്. നമ്മളുടെ പഠനം കൃത്യമായിട്ടുള്ള രീതിയിൽ ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. ഇതുവരെയുള്ള പരാജയങ്ങളെല്ലാം മാറ്റി നിർത്തുക. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമുക്ക് അതുകൊണ്ടങ്ങ് ഇരിക്കരുത്. ഇനി നമുക്ക് ഒരു വലിയൊരു ഇതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനായിട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് പരീക്ഷകളാണ് വരാനായിട്ട് പോകുന്നത്. Secretariat assistant ജോലി സ്വപ്നം കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പഠനം നല്ല തകൃതിയായിട്ട് തന്നെ തുടങ്ങുക. ആ ഒരു തകൃതി അവസാനം വരെ ഉണ്ടാകണം. ആ ഒരു ആദ്യത്തെ ഒരു ആവേശമായിരിക്കരുത്. ആദ്യത്തെ ആവേശം അവസാനം വരെ കൊണ്ടുപോകുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു റിസൾട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോ ഇതിന്റെ കൂടുതലായിട്ടുള്ള അനാലിസിസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പുറകെ വരുന്നതായിരിക്കും. അപ്പോ ഇതിന്റെ ക്ലാസ്സസ് എല്ലാം നമ്മൾ ഓൾറെഡി എൻട്രിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. Secretariat assistant പ്രിലിംസ് പരീക്ഷകൾക്കുള്ള ആ ക്ലാസ്സസ് എല്ലാം നമ്മൾ ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനിയും നിങ്ങൾക്ക് സമയം നഷ്ടമായിട്ടില്ല. ഇനിയും പഠനം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠനം ആരംഭിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best and thank you.